പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അവിടത്തേക്ക് നന്ദി. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ലോകത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിരുന്നു കൊണ്ട് ശാലോം വിഷന്റെ മുമ്പിലിരുന്ന് ദൈവവചനം ശ്രവിക്കാൻ കാത്തിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ജീവിത സാഹചര്യങ്ങളെയും ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. Praise the Lord, praise the Lord. കർത്താവിൻ്റെ വചനം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ, അപ്പോൾ ഞാൻ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ല എന്ന് ക്രിസ്തുവിൻ്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാം. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 16-ാം വാക്യം. ഈ വചനത്തിന്റെ അഭിഷേകം നമ്മിലേക്ക് ഒഴുകട്ടെ. ഈ വചനത്തിന്റെ കൃപ നമ്മിലേക്ക് ഒഴുകട്ടെ. ക്രിസ്തുവിന്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാൻ സാധിക്കണമെങ്കിൽ യേശുവിന്റെ സ്വഭാവം, യേശുവിന്റെ ജീവിത ശൈലി, യേശുവിന്റെ പ്രവർത്തന രീതി, യേശുവിന്റെ മൂല്യങ്ങൾ എൻ്റെ സ്വകാര്യ ജീവിതത്തിലും എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും ഞാൻ പ്രാവർത്തികമാക്കുമ്പോഴാണ് യേശുവിൻ്റെ ദിനത്തിൽ എനിക്ക് അഭിമാനിക്കാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സ്വഭാവത്തിലും യേശുവിൻ്റെ പ്രവർത്തന ശൈലിയിലും നമ്മൾ അനുസ്യൂതം വളരുമ്പോഴാണ് യേശുവിനെ പോലെ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ കഴിഞ്ഞു പോയ ദിവസങ്ങളിൽ ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു വാക്ക് എൻ്റെ ശ്രദ്ധയിൽ കർത്താവ് കാണിച്ചു തന്നു. പതിവ് പോലെ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് വീണ്ടും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിശദീകരണങ്ങളെ കുറിച്ച് പറയുവാൻ കർത്താവ് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ പോകുന്നത്. ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39-ാം തിരുവാക്യം. അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവ് മലയിലേക്ക് പോയി, ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരും അവന്റെ കൂടെ പതിവ് പോലെ ഒലിവ് മലയിലേക്ക് പോയി. നമുക്കറിയാം, തീവ്രമായ വേദന അനുഭവിച്ച സ്ഥലമാണ് ഒലിവുമല. ജീവിത ദുഃഖങ്ങളുടെ വേലിയേറ്റങ്ങൾ നടന്ന സ്ഥലമാണ് ഒലിവുമല. ദൈവത്തിന്റെ ഹിതം തിരിച്ചറിയാനായിട്ട് പിതാവിന്റെ പക്കലേക്ക് ശിഷ്യന്മാരോടൊത്തുപോയ സ്ഥലമാണ് ഒലിവുമല. തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ, വേദന പിടിമുറിയപ്പോൾ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ വേണ്ടി കെദ്രോൻ താഴ്വര കടന്ന് ഒലിവുമലയിലേക്ക് അവിടുന്ന് പോയി. ശിഷ്യന്മാരോട് അവിടുന്ന് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. യേശു ഒലിവ് മലയിലേക്ക് പോകുന്നത് ഒരു പതിവ് സ്വഭാവമായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? വേദനകളെ സഹിക്കാൻ, ദൈവത്തിന്റെ തിരുഹിതം തിരിച്ചറിയാൻ, തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുവാൻ ഒലിവ് മലയിലേക്ക് കയറുകയാണ്. ഇന്ന് ശാലോം വിഷന്റെ മുമ്പിലിരിക്കുന്ന ഓരോ മക്കളോടും പറയുന്നുണ്ട്, യേശുവിൻ്റെ ഈ സ്വഭാവം പതിവ് സ്വഭാവമാക്കി മാറ്റാൻ, പ്രാർത്ഥന ഒരു പതിവ് സ്വഭാവമാക്കി മാറ്റാൻ, സങ്കടങ്ങൾ ഏറുമ്പോൾ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കാൻ, പരീക്ഷകൾ കുന്നുകൂടുമ്പോൾ പ്രാർത്ഥനയിൽ അഭയം തേടുവാൻ യേശു കർത്താവ് നമ്മോട് ഉപദേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ സങ്കട സമയങ്ങളിലും ദൈവഹിതം തിരിച്ചറിയുവാനും അഭയം തേടുവാനായിട്ട് ഈശോ ആവശ്യപ്പെടുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 24-ാം തിരുവാക്യം, അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുമാറ് അവിടുന്ന് നമുക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുവാനായിട്ട് അതിശക്തമായ പ്രേരണ ദൈവമായ കർത്താവ് നമുക്ക് തരികയാണ്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? ലോകമോഹങ്ങളിൽ നിന്ന് വിട്ടുമാറി ദൈവിക കാര്യങ്ങളിൽ നമുക്ക് വ്യാപൃതമായി തീരണ്ടേ? വചനത്തിലൂടെ സഞ്ചരിച്ച് മാനസാന്തരത്തിലേക്ക് ഇനിയും നമുക്ക് ഓരോരുത്തർക്കും കടന്നു വരണ്ടേ? മാരകമായ രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഭവനങ്ങളിലും ആതുര കേന്ദ്രം കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരല്ലേ?
നശ്വരമായ ജീവിതത്തിന്റെ ഹ്രസ്വത മനസ്സിലാക്കി അനശ്വരമായ ജീവിതത്തിനോട് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ നമ്മൾ? ഈശോ പറയുന്നു, ഗെത്സേമനിലേക്ക്, ഒലിവ് മലയിലേക്ക് നീ പ്രാർത്ഥിക്കാൻ പോകുക. പ്രാർത്ഥന ഒരു വരമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന ഒരു കൃപയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന ഒരു അനുഗ്രഹമായി ഈ ശുശ്രൂഷ സംബന്ധിക്കുന്ന ഓരോരുത്തർക്കും, ഓരോ കുടുംബങ്ങൾക്കും, കുടുംബത്തിലെ മക്കൾക്കും ദൈവം അനുഗ്രഹമായി തരട്ടെ. അവൻ പുറത്തു പോന്ന് പതിവ് പോലെ പ്രാർത്ഥിക്കാൻ പോയി. അങ്ങനെ ഒരു പതിവ് സ്വഭാവം ദുഃഖങ്ങളിലും സഹനങ്ങളിലും സങ്കടങ്ങളിലും വിജയങ്ങളിലും പരാജയങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഒരു മനോഭാവം തരുവാൻ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നു. പതിവ് സ്വഭാവമായി മാറാൻ. രണ്ട്, പതിവായി ഈശോ പോയത്, അവിടുന്ന് പ്രത്യേകമായി പോയത് സിനഗോഗിൽ പോകുക പതിവായിരുന്നു. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 23-ാം തിരുവാക്യം. അവൻ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും രോഗികളും വ്യാധികളും ആകുലരായവരെ സുഖപ്പെടുത്തിയും അവിടുന്ന് നടന്ന് ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അപ്പോൾ യേശുവിൻ്റെ വ്യക്തമായിരിക്കുന്ന ഒരു അജണ്ട ഇവിടെ പ്രകാശിതമായി തീരുകയാണ്. പഠിപ്പിച്ച്, വചനം പ്രഘോഷിച്ച്, രോഗികളെ സുഖപ്പെടുത്തി. സിനഗോഗിൽ എന്തിനാ അവിടുന്ന് പോയത്? വചനം പഠിക്കാനാണ്, വചനം പ്രഘോഷിക്കാനാണ്, വചനം ജീവിക്കാനാണ്. പ്രിയപ്പെട്ടവരെ, സിനഗോഗിൽ അവിടുന്ന് കടന്നു ചെന്ന് വചനം അവിടുന്ന് പ്രഘോഷിച്ച്, രാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിച്ച്, രോഗികളെ സുഖപ്പെടുത്തി ഗലീലി മുഴുവൻ ചുറ്റി നടന്നു. ആധുനിക കാലഘട്ടത്ത് സിനഗോഗ് എന്ന് പറഞ്ഞാൽ ദൈവാലയമാണ്. ദൈവാലയത്തിൽ പോകുന്നത് ഒരു പതിവ് സ്വഭാവമാക്കിയതാണ്. ദൈവാലയത്തിൽ പോകുന്നത് നിനക്ക്, നമുക്ക് ഒരു പതിവ് സ്വഭാവമാണോ?
പ്രിയപ്പെട്ടവരെ, ദൈവമായ കർത്താവ് യേശു തമ്പുരാൻ പറയുന്നു, സിനഗോഗുകളിൽ അവിടുന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിച്ച്, ദൈവവചനം ശ്രവിച്ച്, ഉപ അധ്യായന്മാരുടെ ഇടയിലിരുന്ന് വചനം ശ്രവിച്ച് അവിടുന്ന് ഹൃദയസ്ഥമാക്കി. ജെറൂസലം വചന കൂടാരത്തിൽ കൊച്ചുമക്കൾക്കായി അതിനുള്ള ഒരു പരിശീലനം നൽകുന്നുണ്ട്. ദാനിയേലച്ചൻ അതിനേക്കാൾ ഉയർന്ന മക്കൾക്ക് വേണ്ടി അവിടെ പരിശീലനം നൽകുന്നതായിട്ട് ഞാൻ കാണുവാനും കേൾക്കുവാനും അറിയുവാനും അറിഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, സിനഗോഗിൽ പോകുന്നത് ഒരു പതിവ് സ്വഭാവമായി മാറണം. സിനഗോഗിൽ പോകുന്നത് വചനം പഠിക്കാൻ, അറിയാൻ. വചനം പഠിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മിലെ ഹൃദയത്തിലുള്ള, കുടുംബത്തിലുള്ള അന്ധകാര ശക്തികൾ അവിടുന്ന് ദൂരെ അകന്നു പോകും. വചനം ഫലം പുറപ്പെടുവിക്കാതെ തിരിച്ചു വരികയില്ല എന്നല്ലേ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നത്. വചനം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലും ആത്മാവിലും ശരീരത്തിലും സൗഖ്യം കിട്ടും. നമുക്ക് വേണ്ടേ ഇതൊക്കെ? വചനം ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കും. വചനം നമ്മെ ആശ്വസിപ്പിക്കും. അതുകൊണ്ടാണ് സിനഗോഗിൽ പോകുന്നതൊരു പതിവ് സ്വഭാവമായിരുന്നു. ഇപ്പോൾ ഈ ശുശ്രൂഷ സംബന്ധിക്കുന്നവർ ഞായറാഴ്ച തോറും പതിവായി പോകുന്നവരുണ്ടാകാം, ഭൂരിഭാഗം. എന്നാൽ അനുദിനം ദൈവാലയത്തിൽ പോകുന്നത് ഒരു പതിവ് സ്വഭാവമാക്കി തീർക്കുവാൻ ദൈവമായ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. പതിവ് സ്വഭാവം. മൂന്നാമത് കർത്താവിൻ്റെ പതിവ് സ്വഭാവത്തെ നാം കണ്ടുമുട്ടുന്നത് ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 41-ാം തിരുവാക്യം. യേശുവിൻ്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറൂസലമിൽ പോകുന്നത് പതിവായിരുന്നു. അവന് 12 വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. പതിവനുസരിച്ച്. അപ്പോൾ യേശുവിൻ്റെ കുടുംബം ഒരു ഓർത്തഡോക്സ് ആണല്ലേ? യഹൂദ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്ന ഒരു കുടുംബം. അപ്പന്റെ അമ്മയുടെ മകനായ യേശുവും കൃത്യമായി നിയമങ്ങൾ പാലിക്കുന്ന ഒരു കുടുംബം. പ്രിയപ്പെട്ടവരെ, യഹൂദ നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. അവരുടെ പതിവ് സ്വഭാവമായിരുന്നു സമൂഹത്തിന്റെ നിയമങ്ങളിൽ അനുസരിക്കുക എന്ന് പറയുന്നത്.
യേശു പറയുന്നു, ബാഹ്യ അനുഷ്ഠാനങ്ങളെക്കാൾ ഉപരിയായി ആന്തരികമായ ചൈതന്യം നിയമത്തിൽ നിന്ന് വിട്ടുപോകാൻ പാടില്ല. ഇപ്പൊ ധാരാളം പേര് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നവരാണ്. എന്തിനു വേണ്ടിയാണ് പോകുന്നത്? പോയി വന്നിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരാറുണ്ടോ? യേശു നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാറുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, സാബത്ത് നിയമം വലിച്ചു നീട്ടി ഗോതമ്പ് പറിക്കുന്നതും ഗോതമ്പ് കൊഴിക്കുന്നതുമൊക്കെ ശരിയല്ല എന്ന് പറയുന്ന നിയമത്തിന്റെ നൂലാമാലകളിൽ മാത്രം നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മനുഷ്യപുത്രൻ സാബത്തിന്റെയും അധിനാഥനാണ്. സാബത്തിലല്ലേ കൈ ശോഷിച്ചവന് സൗഖ്യം നൽകിയത്? സാബത്തിലല്ലേ തളർവാദ രോഗിക്ക് സൗഖ്യം നൽകിയത്? സാബത്തിലല്ലേ ബെത്സയിദ കുളക്കടവിൽ സൗഖ്യം നൽകിയത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, സാബത്ത് ആ നിയമം കൃത്യമായി പാലിച്ച് നിയമത്തിൽ മാത്രം ഒതുങ്ങി നിന്ന മനുഷ്യർക്ക്, ബാഹ്യ അനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങി നിന്ന മനുഷ്യനോട് ആന്തരികമായ ചൈതന്യം നഷ്ടപ്പെടുത്തരുത് എന്ന് അവിടുന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, യഹൂദ നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നൊരു കുടുംബം. ഇന്ന് സഭയുടെ നിയമങ്ങൾ നീ പാലിക്കുന്നുണ്ടോ? ദൈവപ്രമാണങ്ങൾ പാലിക്കുന്നുണ്ടോ? തിരുസഭയുടെ കൽപ്പനകൾ നീ പാലിക്കുന്നുണ്ടോ? യേശുവിന്റെ പതിവ് സ്വഭാവമായിരുന്നു തിരുനാളിന് പോകുന്നത്, പതിവായിരുന്നു. യഹൂദ നിയമപ്രകാരമാണ് പോയത്. ഇന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നില്ലേ? നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ തലമുറയെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ഒരു പതിവ് സ്വഭാവമാക്കി തീർക്കാൻ. ഇനി ദൈവാലയത്തിൽ വന്നാലും ദൈവാലയത്തിന്റെ അകത്ത് കടക്കാത്തവരില്ലേ? അകത്ത് കടന്നാലും പ്രാർത്ഥിക്കാത്തവരില്ലേ? ഒരു മൊബൈൽ ഫോണോ മറ്റേതെങ്കിലും കുശുകുശുക്കൽ സംസാരങ്ങളൊക്കെ ദൈവാലയത്തിൽ നടത്തുന്നവരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നില്ലേ? എന്താണ് നിന്റെ പതിവ് സ്വഭാവം എന്ന് നീ പരിശോധിക്കണം. യേശുവിന്റെ പതിവ് സ്വഭാവം ഒലിവുമലയിലേക്ക് പോയി പ്രാർത്ഥിച്ചു. യേശുവിന്റെ പതിവ് സ്വഭാവം സിനഗോഗിൽ പോയി വചനം പഠിച്ചു. യേശുവിന്റെ പതിവ് സ്വഭാവം തിരുനാളിന് പോയി നിയമം അന്യോന്യം പാലിച്ചു. എന്താണ് എന്റെയും നമ്മുടെയും പതിവ് സ്വഭാവം? പിടിവാശിക്കാരനാണോ? അതാണോ നിന്റെ പതിവ് സ്വഭാവം?
എല്ലാ കാര്യങ്ങളും വിമർശിക്കുന്നതാണോ നിന്റെ പതിവ് സ്വഭാവം? ഓരോ കാര്യങ്ങളെക്കുറിച്ച് സ്വയം ന്യായീകരിക്കുന്നതാണോ നിന്റെ പതിവ് സ്വഭാവം? അസഭ്യമായ വാക്കുകൾ പറഞ്ഞ് ദൈവചൈതന്യം നഷ്ടപ്പെടുത്തുന്നതാണോ നിന്റെ പതിവ് സ്വഭാവം? അന്ധമായ അനുകരണങ്ങളുടെ പിന്നാലെ പോയി ജീവിതത്തിന്റെ വിശുദ്ധിയും ജീവിതത്തിന്റെ പവിത്രതയും കളഞ്ഞു കുളിക്കുന്നതാണോ നിന്റെ പതിവ് സ്വഭാവം? സ്ഥിരമായി ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും നുണ പറയുന്നതാണോ നിന്റെ പതിവ് സ്വഭാവം? അല്ലെങ്കിൽ ഒരു ആത്മഹത്യ പ്രവണതയാണോ നിന്റെ പതിവ് സ്വഭാവം? ഈശോ നമ്മോട് പറയുന്നു, നിന്റെ പതിവ് സ്വഭാവം, തിന്മ ചെയ്യുന്ന നിന്റെ പതിവ് സ്വഭാവത്തിൽ നിന്ന് മാറി നിന്റെ പ്രതിസന്ധികളിൽ ഒലിവ് മലയിലേക്ക് നീ നടക്കുക. നിന്റെ പ്രതിസന്ധികളിൽ, നിന്റെ സങ്കടങ്ങളിൽ ദൈവാലയത്തിലേക്ക് നീ നടക്കുക. നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും നിയമം അനുസരിക്കുക. ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാലയത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം. ഒരു പുരോഹിതൻ സഭയുടെ നിയമങ്ങൾ അനുസരിക്കണം. ഒരു അധ്യാപകൻ അധ്യാപകന്റെ നിയമങ്ങൾ അനുസരിക്കണം. ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും നിയമങ്ങൾ അനുസരിക്കണം. നിയമങ്ങൾ അനുസരിക്കുന്നത് ഒരു പതിവ് സ്വഭാവമാക്കി മാറ്റണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുമ്പോഴാണ് യേശുവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കാൻ സാധിക്കുക. ഏതെങ്കിലും സാഹചര്യങ്ങളിൽ, ഏതെങ്കിലും അവസ്ഥകളിൽ വചന ആലംബമായും വചനം ഊർജസ്വലതയായി നിന്നിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഒരു ദൈവാലയത്തിൽ, ഒരു നിത്യാരാധന കേന്ദ്രത്തിൽ പോയി തിരുവോസ്തിയിലേക്ക് നോക്കി നീ ഉറ്റുനോക്കുക. നിന്റെ പതിവ് സ്വഭാവത്തിൽ എവിടെയൊക്കെ മാറ്റം വരുത്തണമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് ഉപദേശിച്ചു തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പതിവ് സ്വഭാവത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ഒരേ ഒരു കാര്യമാണ് എൻ്റെ മക്കളോട് എനിക്ക് പറയാനായിട്ടുള്ളത്: അനുതപിക്കുക, അനുതപിക്കുക. വചനം പറയുന്നു, അനുതപിക്കുന്ന ഒരു പാപിയെ പ്രതി സ്വർഗത്തിൽ സന്തോഷമുണ്ടാകുന്നു. സ്വർഗത്തിൽ, സ്വർഗത്തിൽ. നമ്മുടെ പതിവ് സ്വഭാവം യേശുവിൻ്റെ സ്വഭാവത്തിനും മൂല്യത്തിനും ഒക്കെ എതിരായി പ്രവർത്തിക്കുന്നുവെങ്കിൽ അനുതാപമൂറുന്ന കണ്ണുകളുമായി സക്രാരിയുടെ മുമ്പിൽ, ബലിപീഠത്തിന്റെ മുമ്പിൽ, കുരിശിന്റെ മുമ്പിൽ മുട്ടുകൾ കുത്തി നീ പ്രാർത്ഥിക്കുക. ദൈവകൽപ്പനകളുടെ പലകകൾ, ദൈവത്തിന്റെ വേലയും അതിൽ കൊത്തിയിരിക്കുന്നത് അവിടുത്തെ കൈയെഴുത്തുമാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ കൈയെഴുത്തുകളാണ്. നിന്നിലൂടെ, എന്നിലൂടെ, നമ്മിലൂടെ ഒരു പതിവ് സ്വഭാവം നിന്റെ സമൂഹത്തിൽ പകർത്തി എഴുതാൻ ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ഉൾവിളി ശ്രവിക്കാൻ സാധിക്കണമെങ്കിൽ നീ ഉള്ളിലേക്ക് വലിഞ്ഞ് ദൈവസന്നിധിയിലിരുന്ന് നീ പ്രാർത്ഥിക്കുക. ദൈവമക്കളുടെ സ്വഭാവം നിന്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് ആലേഖനം ചെയ്തു തരും. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് കരങ്ങൾ കൂപ്പാം, യേശുവോട് പ്രാർത്ഥിക്കാം. ഏതോ കാലഘട്ടങ്ങളിൽ എൻ്റെ മാതാപിതാക്കന്മാരിലൂടെ എനിക്ക് കിട്ടിയ പൈതൃകമായി കിട്ടിയ ചില പതിവ് സ്വഭാവങ്ങൾ ഇന്ന് എവിടെയോ വെച്ച് എനിക്ക് കൈമോശം വന്നു പോയിരിക്കുന്നു. സഭയിൽ നിന്നും അൾത്താരിൽ നിന്നും എനിക്ക് കിട്ടിയിരിക്കുന്ന പതിവ് സ്വഭാവങ്ങൾ എവിടെയൊക്കെയോ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ സഹപ്രവർത്തകരിലൂടെ, എൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് കരഗതമായിരിക്കുന്ന പല സ്വഭാവങ്ങളും കൈമോശം വന്നിരിക്കുന്നു. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, അവിടുത്തെ പതിവ് സ്വഭാവമായ പ്രാർത്ഥന, അവിടുത്തെ പതിവ് സ്വഭാവമായ വചനം പഠിക്കൽ, അവിടുത്തെ പതിവ് സ്വഭാവമായ നിയമങ്ങൾ പൂർണ്ണമായി അനുസരിക്കൽ ഞങ്ങളുടെയും ജീവിതശൈലിയായി മാറട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ.